കുഞ്ഞെന്തേ കത്തണമെന്ന് നോക്കി നിൽക്കുന്നുണ്ട്. ഫുള്ളും കത്തിട്ട് വരണുള്ളൂ നീ. ഹായ്, അപ്പം Nandus Vlog എല്ലാവർക്കും സ്വാഗതം. അപ്പൊ കുഞ്ഞിനെ പകരം ഹീറോ അല്ലേ, ഹീറോ ഒക്കെ ഉണ്ട് വേണ്ട. കുഞ്ഞിനെവിടെ? കുഞ്ഞിനെവിടെ? ഹീറോ കുഞ്ഞിനെവിടെ? കുഞ്ഞെവിടെ പോയി? കുഞ്ഞിനെ വിളിച്ചേ, കുഞ്ഞിനെ വിളിച്ചേ, കുഞ്ഞോയ്, കുഞ്ഞേ വിളിക്ക്, കുഞ്ഞെ വിളിക്ക്. അപ്പൊ കുഞ്ഞിനെ ഞാനേ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടൊന്ന് ഒരുക്കാൻ വിട്ടേക്കാണ്. എന്തായാലും വ്ളോഗൊക്കെ എടുക്കാം, ഒരു സർപ്രൈസ് ഗിഫ്റ്റ് ഉണ്ട്, വ്ളോഗ് എടുക്കാന്നൊക്കെ പറഞ്ഞ് വിട്ടിട്ടുണ്ട്. അപ്പൊ ആ ഗിഫ്റ്റ് എന്താന്ന് കാണാട്ടോ നമുക്ക്. ഒരു അടിപൊളി ഗിഫ്റ്റാണ്. അത് നോക്കാം, എക്സ്പ്രഷൻ എന്തായിരിക്കും എന്ന് നോക്കാം. അപ്പൊ എന്റെ ഇവിടെ ഇരിക്കേണ്ട ഗിഫ്റ്റ് ദേ ഇതാണ് ഗിഫ്റ്റ്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തതാണ് കേട്ടാ. ഞാൻ പോലും പൊട്ടിച്ചിട്ടില്ല, കാരണം ഞാൻ പോലും ഗിഫ്റ്റ് കണ്ടിട്ടില്ല എന്താണ് സംഭവം എന്ന്. കുറെ പേര് പറഞ്ഞ്, അതുപോലെ തന്നെ ഈ ഇൻസ്റ്റാഗ്രാമിൽ അങ്ങനെ കണ്ടിട്ടുണ്ട്. ബാക്കി ഇതിന്റെ രൂപം എന്താണെന്ന് ഞാൻ കണ്ടിട്ടില്ല നേരിട്ട്. എന്തായാലും നമുക്ക് കാണാം, കുഞ്ഞിന്റെ ഒരു റിയാക്ഷൻ എന്താവും നമുക്ക് നോക്കാം അല്ലേ ഹീറോ? ഹീറോ എന്താ ഹീറോ എന്താ നോക്കണേ? ഹീറോ പുറത്ത് പോണവരൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കാണ് അല്ലേ ഹീറോ? ഹീറോ ഇതേടാ പൂച്ച, പൂച്ച നോക്കി നോക്കി, എന്റെ അമ്മേ നിക്കണ നോക്കി. ഇതാണ് ആള്. യെസ്, അപ്പൊ കുഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ ഇവിടെ. കുഞ്ഞ
സർപ്രൈസ്.
എന്താ സർപ്രൈസ്?
അയ്യേ, സാധനം എനിക്കിത് വേണ്ട.
എന്തേ അങ്ങനെ പറയല്ലേ?
അയ്യേ,
ഞാൻ അത്രയും സർപ്രൈസ് തന്നിട്ട് അങ്ങനെ പറയാ?
ഈ സാധന
ആ എന്താണ് കുഞ്ഞെ?
ഇത് ഇറങ്ങിയ സമയത്ത് ഞാൻ ഏട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് വേണമെന്ന്. അപ്പൊ ഏട്ടൻ പറഞ്ഞു ആ വാങ്ങാം നമുക്ക്. അപ്പൊ ഏട്ടൻ പറഞ്ഞു എന്റെ ഫ്രണ്ട് തന്നെ വേണ്ടി എടുക്കുന്നു, അപ്പൊ നമുക്ക് അവനോട് പറയാം കൊണ്ടുവരാന്ന്. ഞാന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഇതിന്റെ പിന്നെ പിന്നെ കാണുന്നത് നെഗറ്റീവ് വീഡിയോസ് ആയിരുന്നു കേട്ടാ. സത്യം പറഞ്ഞ നെഗറ്റീവ് വീഡിയോസ് കണ്ടതിന്റെ ശേഷം ഞാൻ ഏട്ടനോട് പറയും പണ്ടാറ് പാവം നമുക്കൊന്നും വാങ്ങണ്ട. അപ്പൊ ഏട്ടൻ എപ്പോഴും പറയും ഞാൻ നിനക്ക് വാങ്ങിത്തരാം. അപ്പൊ ഞാൻ പറയും വേണ്ട, എനിക്ക് വാങ്ങിത്തന്നാ ഞാൻ അത് കത്തിച്ചളി. സത്യം പറഞ്ഞത് ഞാൻ കത്തിച്ചളി.
കത്തിച്ചളെ എന്താണ്
വേണ്ട, എനിക്കിത് വേണ്ട. പിന്നെ ഈ സാധനത്തിനെ വെച്ചിട്ട് വേണം കുടുംബം കളയാൻ.
കുടുംബങ്ങൾ എത്ര ദിവസമായി? 2-3 ദിവസം.
കളറാ.
ഇത് എത്ര ദിവസമായി അറിയോ ഇവിടെ വന്നിരിക്കണേ?
എത്ര ദിവസമായി?
3-4 ദിവസമായി.
വെറുതെ 3-4 ദിവസമായിട്ട് ഞാൻ സമാധാനത്തിൽ ഇവിടെ ഇരുന്നില്ല. സത്യം പറയും, 3 ദിവസമായിട്ട് ഇവിടെ തല്ലൂട്ടങ്ങളാ. വിഷമവും കരച്ചിലും വീച്ചില്ല. രാത്രിക്ക് സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല. അത് ഈ പണ്ടിറങ്ങാൻ.
എന്തിനാ ഭംഗിയാണ് കത്തിക്കണ്ട.
ഇതിനാ
എന്നെ ടോയ് കളക്ഷൻ.
എന്താ കളറാണാവോ?
നല്ല രസല്ലേ? നോക്കി, എന്താ രൂപം അതിന്റെ, നല്ല രസമുള്ള രൂപം അല്ലേ?
ആ, നല്ല രസം. രാക്ഷസന്റെ ഇരിക്കുന്നു.
ഇത് അനബെല്ലല്ല.
അനബല പോലത്തെ സാധനം തന്നെ.
അനബെല്ലൊന്നല്ല.
അത്
അയ്യോ, നോക്കട്ടെ.
നമുക്ക് കിട്ടിയ കളറ് സെറ്റ് കളറാണ്.
എന്റെ അമ്മേ, ഇത് നോക്കിയേ, ഇത് രസം കാണാൻ.
പിന്നെ ഏട്ട് സത്യമായിട്ട് ഇത് വേണ്ട കേട്ടോ നമ്മുടെ വീട്ടില്.
ഇത് തൂക്കിട കാറിലെങ്ങാനും.
എന്നിട്ട് വേണം കാറിന് വല്ലതും പറ്റാൻ. ഈ സാധനം കാരണം സത്യം പറഞ്ഞ കുറേ ആൾക്കാരെ വീഡിയോ കണ്ടിട്ടുണ്ട് കേട്ടാ. പക്ഷെ ഇനി സത്യമാണെന്നൊന്നും അറിയില്ല. പക്ഷെ ഇവിടെ പേട്ടൻ പറയുന്നു ദാ ഇത് മേടിച്ചിട്ട് 2 ദിവസമായിരുന്നു. അപ്പൊ സത്യം 2-3 ദിവസമായിന്ന് പറയുന്നു. സത്യം പറഞ്ഞാൽ 2-3 ദിവസമായിട്ട് ഇവിടെ ഭയങ്കര രാത്രി നുണ പറയില്ല, ഞാനാണ് സത്യം നുണ പറയില്ല. 2-3 ദിവസമായിട്ട് ഭയങ്കര പ്രശ്നമാണ് രാത്രി.
ഇതാണ് ഇന്നലെ സ്വപ്നം കണ്ടത്.
ചെറിയ വിഷമം. ഞാനായിട്ട് തല്ലൂട്ടല്ല, പക്ഷെ എനിക്ക് ഭയങ്കര വിഷമവും കരച്ചിലും രാത്രി മൊത്തം വേറെ വേറെ കാര്യ പ്രശ്നങ്ങൾ കൊണ്ട് എന്നും ഞാൻ രാത്രി കരച്ചിലാണ് കേട്ടോ സത്യം പറഞ്ഞാ, അല്ലേ?
അതെ.
ഇന്നലെ രാത്രി കൂടി കരഞ്ഞിട്ട് ഞാൻ 2 മണിക്കാ കിടന്നുറങ്ങി. സത്യം പറഞ്ഞാ എനിക്ക് അറിയില്ലായിരുന്നു ഈ പണ്ടാറി വീട്ടിൽ ഇരിക്കുന്നുണ്ടെന്ന്. ഇരിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ഞാൻ ആദ്യം അപ്പൊ തന്നെ എടുത്ത് കത്തിച്ചേനെ.
എന്താണ് കുഞ്ഞ്, നോക്കട്ടെ, എന്ത് ഭംഗിയാണ് കാണാൻ. ഹൈ.
സത്യം പറഞ്ഞ ഈ പാവന ഇറക്കിയ ആൾക്കാർ ചെയ്ത് ഭയങ്കര തെറ്റാണ്. എത്ര ആൾക്കാർ ജീവിതം.
പക്ഷെ നല്ല രസമുണ്ടല്ലോ കാണാൻ. എനിക്കെന്താ അതിലെന്തോ അഡിക്ഷൻ ആയ പോലെ.
പക്ഷെ എനിക്കാണെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര വിശ്വാസമാണ്, അന്ധവിശ്വാസം.
എനിക്കില്ല.
എനിക്ക് വിശ്വാസം ഏട്ടന് ഉണ്ടാവാറില്ല. ഏട്ടനില്ല ഒന്നിനും അന്ധവിശ്വാസമില്ല. അതാണ് ഏട്ടൻ എപ്പോഴും പറയണത് കാറിൽ തൂക്കിയിടാന്ന്. സത്യം പറയും, ഇത് 2 ദിവസമായിട്ട് ഏട്ടൻ തന്നെ പറയുന്നില്ലേ ഇവിടെ 2 ദിവസമായിരിക്കണമെന്ന്. 2 ദിവസമായിട്ട് പ്രശ്നങ്ങളില്ലേ നമ്മുടെ?
1 മിനിറ്റ് ഉണ്ട്, ഇതിനൊന്നേ അടിക്കിറക്കട്ടെ. ഇതാ ഹീറോ, ബാ നമുക്ക് അടിക്കുവാ.
അപ്പൊ ഇത് ഏട്ടൻ എവിടുന്ന് ഓർഡർ ചെയ്താണോ?
ഫ്ലിപ്കാർട്ട്.
എന്റെ അമ്മ, സത്യമായിട്ട് ഈ സാധനം ഇരിക്കണോണ്ടാണ് ഈ വീട്ടിൽ ഇത്രയും ഒരു അല്ല, എനിക്ക് ഇത്രയും വിഷമങ്ങൾ കടന്നു പോയതെന്ന് ഞാൻ ഇപ്പൊ ആലോചിക്കുന്നു.
ഗായ്സ്, നിങ്ങൾ തന്നെ പറയ്.
സത്യം പറഞ്ഞാ ആരും ഇത് വാങ്ങരുത് കേട്ടോ, ഒരിക്കലും വാങ്ങരുത്. ഈ സാധനം ഭയങ്കര റിസ്ക്കാണ്, ജീവിതം നശിപ്പിക്കും.
എന്താ?
സത്യം പറഞ്ഞ ഇതിന്റെ രൂപം തന്നെ ഒരു ഭീകര രൂപം. ഇത് കണ്ടിട്ട് എങ്ങനെയാണ് അവന്റെ ഏട്ടന് ഇഷ്ടപ്പെടാൻ തോന്നുന്നതിന്?
അല്ല, ഇതിനെന്താ പ്രശ്നം?
സത്യം പറ, ഇത് പ്രശ്നല്ലേ? ഏട്ടന് ഇപ്പോഴും വിശ്വാസമില്ല നിങ്ങളാ?
ആവോ, നല്ല രസമുണ്ടാണല്ലേ?
ഇപ്പോഴും അതിനെ വിശ്വാസല്ലേ നിങ്ങക്ക്? സത്യം പറഞ്ഞാ ഈ വീഡിയോ ഇടുമ്പോ എനിക്ക് തോന്നുന്നു ചിലപ്പോ വാങ്ങിയവർക്കുള്ള അനുഭവം കമന്റ് ഇട്ടിട്ട് വല്ലവർക്കും ഈ വീഡിയോ കാണുന്നവർക്ക് ഉണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ ഈ സാധനത്തിന് എനിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത, അതുകൊണ്ട് തന്നെ ഞാൻ എന്തായാലും കത്തിച്ച് കളയും.
ഇതാണ് ഇന്നലെ സ്വപ്നം കണ്ടതെന്ന് പറഞ്ഞല്ല.
ഇന്നലെ ഞാൻ ഈ പ്രേതത്തിനെ സ്വപ്നം കാണുക, പിന്നെ കരച്ചില്, വിഷമം, എനിക്കെന്തോ ഒരു പറയാ ഡിപ്രഷൻ അടിച്ച പോലത്തെ ഒരു അവസ്ഥയായിരുന്നു 2-3 ദിവസമായിട്ട്. ഞാൻ ഭയങ്കര കരച്ചിലും. അന്ന് ഞാനായിട്ടൊരു പ്രശ്നമില്ല, ഞങ്ങൾ രണ്ടാളും തല്ലൂട്ടങ്ങളില്ല, ഞങ്ങൾ നല്ല സന്തോഷത്തിൽ പോണെ. പക്ഷെ എന്നാ പോലും എനിക്ക് രാത്രികളാവുമ്പോ ഭയങ്കര വിഷമവും കരച്ചിലും ഒക്കെ ആയിരുന്നു കേട്ടാ. ഇന്നലെ ഏട്ടനും അതെ വിഷമവും കരച്ചിലൊക്കെ ആയിരുന്നു അല്ലെ?
അതുണ്ടായിരുന്നു.
ആ
പക്ഷെ പാവം കൊണ്ടാണ് വിചാരിക്കോ?
ഈ
ഇപ്പൊ എനിക്കുണ്ടായത് ഇത് ഞാൻ കണ്ടില്ലേ, മുടിയൊക്കെ ഇപ്പൊ വെട്ടിച്ചുള്ളനായില്ലേ?
ഈ പാവന് പക്ഷെ എല്ലാരും നെഗറ്റീവ് പറയുന്നുണ്ട്. പണ്ടാരത്തിന്റെ തലയൊക്കെ തിരിയുണ്ടല്ലോ. ഇതിനെല്ലാരും നെഗറ്റീവ് പറയുന്നുണ്ട്, ഞാൻ മാത്രല്ല. ഇപ്പൊ ഇഷ്ടം പോലെ ആൾക്കാർ കണ്ടിട്ട് പറയുന്നുണ്ട്. ചില കാര്യങ്ങൾ നമ്മൾ കേട്ടാ വിശ്വസിച്ചു പോകും. അപ്പൊ എനിക്ക് സത്യത്തിൽ നല്ല പേടിയാണ് ഈ സാധനത്തിനെ. ഇപ്പൊ ഏട്ടൻ പറഞ്ഞ രീതിയിൽ ഇവിടെ ഇരിക്കുമ്പോ തൊട്ട് തന്നെ നമ്മൾക്ക് പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാവുമ്പോ ഇതിനെ നമ്മൾ വിശ്വസിച്ച് പോകുന്നു. ഈ കാര്യം ഒരു കുട്ടികൾക്കും വാങ്ങി കൊടുക്കരുത് കേട്ടാ, ഭയങ്കര സാധനമാണ് ഇത്. കത്തിക്കാൻ നമുക്ക്.
കത്തിക്കാൻ.
ഏട്ടൻ മിണ്ടാണ്ടിരുന്നോട്ടെ, ഇത് കത്തിക്കാനായി ഞാൻ വലിച്ചെറിയത്.
അത് ഇത്രയോ പൈസ കൊടുത്ത്
ആ, എത്ര പൈസ കൊടുത്താ? അപ്പൊ പിന്നെ ഏട്ടനോട് ആരാ പറഞ്ഞത് വാങ്ങാൻ?
ഞാൻ പറഞ്ഞില്ലേ?
ഞാൻ പറഞ്ഞിട്ടുണ്ടായി, നിക്ക് നിക്ക്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് എനിക്ക് പണി തരാൻ വാങ്ങിയല്ലോ. ഞാൻ പറഞ്ഞില്ലേ പ്രശ്നങ്ങൾ കേട്ടല്ലേ ശരിക്കും ഇത് വേണ്ടാന്ന് പറഞ്ഞിണ്ടായാ?
പറഞ്ഞിട്ടുണ്ടായി എന്നാലും.
ഇതെനിക്ക് വാങ്ങി തന്നത് നിങ്ങൾ പണി തരാനല്ലേ? ഞാൻ എന്തായാലും കത്തിച്ചു കളയും.
പക്ഷെ ഈ സംഭവം പറഞ്ഞ പോലെ തന്നെ ഒരു ഇതിന്റെ പല്ല് ഇങ്ങനെ.
കണ്ട പല്ലൊക്കെ നോക്കിയ ഒരു പ്രേതത്തിന്റെ ലുക്ക് ഉണ്ട് ഇതിന്. അത് പൊട്ടിച്ചളയും, കത്തിച്ചളയും. പൊട്ടിക്കാൻ പോവാ.
അല്ല, ഇതിങ്ങനെ പൊട്ടിക്കല്ലേ?
എന്തേ?
അനബല പോലെ അങ്ങനെ പറഞ്ഞാൽ.
അന്ന് കത്തിക്കാൻ വാ. സത്യം പറഞ്ഞ എനിക്കിപ്പോ ഇങ്ങനത്തെ ഒരു പാവനെ പേടി. ഇവിടെ ഒരു പാവന ഇരിക്കണ്ട, അതിനെ എനിക്ക് രാത്രി പേടിയാ. ഓരോന്ന് വാങ്ങിക്കൊണ്ടുവരും, വീട് നശിപ്പിക്കുക. എന്താണ് ഏട്ടാ ഇങ്ങനത്തെ വാങ്ങണോ?
അല്ല, പറയാൻ പറ്റില്ല, എനിക്കറിയില്ല, ചിലപ്പോ ഉണ്ടാവായിരിക്കും.
ഏട്ടന് തോന്നണില്ലേ?
ആ, എനിക്ക് ഇംഗ്ലീഷ് പടം അനബലൊക്കെ എനിക്ക് വിശ്വാസമുണ്ട്. അനബല്ല
അതേപോലെ ചെലപ്പോ ആൾക്കാര് പറയണത് ഇതിനെ കുറിച്ചിട്ട് ഇതിനെ കുറിച്ച് ആൾക്കാർ അതന്നെയല്ലേ പറയുന്നത്.
ആ വായിച്ചുകൊണ്ടിട്ട് ഇതിലാണ് ഇട്ടിട്ടുണ്ടോ ആ വായിച്ചെന്തെങ്കിലും?
ആ, എനിക്കറിയില്ല, പക്ഷെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട് എല്ലാരും പറയുന്നത്.
ഇതാരൊക്കെ ഫസ്റ്റ് ഇങ്ങനെ പറഞ്ഞത്? ഏത് ഇൻസ്റ്റാഗ്രാമിൽ?
ഞാന് ഫസ്റ്റ് കണ്ടത് ഒരു ഹോളിവുഡ് നടി, ഒരു ആക്ടറിന്റെ വീഡിയോയിലാണ് കണ്ടത്. ആളുടെ മകൻ എന്തോ ഭയങ്കര ഡിഫറെന്റ്, ഇത് വാങ്ങിയതിന് ശേഷം ക്യാരക്ടറിൽ ഭയങ്കര ഡിഫറെന്റ് വന്നപ്പോ അവര് അതിനെ കൊണ്ട് കത്തിച്ചു. പിന്നെ പിന്നെ ഞാൻ വേറെ ഒരു ഇപ്പൊ നമ്മുടെ ഒരു ചേച്ചിയും കൂടി, വേറൊരു ചേച്ചിയും കൂടി ഇട്ട് ഞാൻ കണ്ടു. അവരുടെ വീട്ടിൽ രണ്ടെണ്ണം അങ്ങോട്ട് ഒരെണ്ണം വാങ്ങിയതിന് ശേഷം പിന്നെയും വാങ്ങി എന്നൊക്കെ പറഞ്ഞിട്ട് അതും കത്തിച്ചു കേട്ടോ അവര്. അപ്പൊ ചെലപ്പോ എത്രയും രൂപ കൊടുത്ത് വാങ്ങണ സാധനം കത്തിക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം അതിനുണ്ടാവും, ഇല്ലാണ്ടല്ല. അത് നമ്മളെ തോന്നല് മാത്രല്ല, ചിലപ്പോ നമ്മളത് തോന്നിപ്പിക്കുന്ന ആ പ്രശ്നം കൊണ്ട് തന്നെയാണ്. ഇത് കത്തിക്കാൻ പോവാണ്. വാ, സത്യമായിട്ടും എനിക്ക് ഇത് ആദ്യമായിട്ട് മനുഷ്യ സർപ്രൈസ് തന്നതാ ഇങ്ങനത്തെ വൃത്തിയായിട്ട സാധനം. ഏട്ടൻ തന്ന സർപ്രൈസ് ആദ്യമായിട്ട് എനിക്ക് തന്ന സർപ്രൈസ് ഞാൻ കത്തിക്കാൻ പോവാ. എന്താണ് ഏട്ടാ നല്ലത് വല്ലതും വാങ്ങി തന്നിടുമായിരിക്ക്. ഞാൻ സർപ്രൈസ് പറഞ്ഞ് വേറെ വല്ലതും പ്രതീക്ഷിച്ച്, ഞാൻ വേറെ എന്തൊക്കെയോ പ്രതീക്ഷിച്ചാ വന്നത്.
ഇതില്ലേ ബാമ്പു.
ഞാൻ ഇങ്ങനെ വാച്ചൊക്കെ വാങ്ങിയിട്ട് സർപ്രൈസ് തരുമായിരിക്കും വെച്ചിട്ട് ഞാൻ വന്നത്. ഏട്ടത് ശരിക്കും എനിക്ക് പണി തരാൻ വേണ്ടി വാങ്ങിയതല്ലേ?
അതെ.
എനിക്ക് ഇങ്ങനത്തെ അന്ധവിശ്വാസം എന്ന് പറയുമ്പോ ഏട്ടന് എന്നെ കളിയാക്കല് കുറച്ച് കൂടുതൽ. ആ വായിരുന്നിട്ടല്ലേ പണ്ടാറ ഞാൻ സ്വഭാവം നിങ്ങൾക്ക് കത്തിക്കുക.
ഇതിനെന്താ സ്വഭാവം?
അതിന്റെ സ്വഭാവമാണ് വീടുകളിൽ ഇങ്ങനെ നമുക്ക് മനസ്സിനൊരു മെന്റലാക്കുക.
അതാണ് ഞാൻ ഇപ്പൊ 2 ദിവസം ഇങ്ങനെ ആയത്.
ആ, ഏട്ടൻ ഭയങ്കര 2 ദിവസമായിട്ട് ഇവിടെ ഇരിക്കുന്നെങ്കിൽ അതായിരിക്കും കാരണം.
പക്ഷെ ഞാൻ മുടിയൊക്കെ വെട്ടി അടിപൊളിയായല്ലോ, ഡിപ്രഷൻ.
അത് ഞാൻ കൊണ്ട് വെട്ടിച്ചത്. ഇന്നലെ രാത്രി ഇങ്ങനെ എന്തിനാ കരഞ്ഞിവിടെ? രാത്രി എന്തിനാ കരഞ്ഞത്?
രാത്രി ഇങ്ങനെ കിടക്കുമ്പോ
കരയ, നെഞ്ച് വേദനിക്കുന്നുണ്ട് എനിക്ക്, എനിക്ക് വയ്യ, ഹോസ്പിറ്റലിൽ പോവാ, ഇതൊക്കെ പറഞ്ഞ ആളാണ് ഇപ്പൊ ഇതില് വിശ്വാസമില്ലാന്ന് പറയണത്. ഇതിവിടെ ഇരുന്നോണ്ട് തന്നെയാണെന്ന് എനിക്ക് 100% തോന്നുന്നത് ഇപ്പൊ.
നിങ്ങൾ പറയൂ ഗൈസ്, നിങ്ങൾ കണ്ടിട്ട് വല്ല വ്യത്യാസം തോന്നുന്നുണ്ടോ?
ഇത് കത്തിക്ക.
ഒരു
ഓക്കെ, പക്ഷേ നമുക്ക് കിട്ടിയ കളറുണ്ടോ? ഒറ്റ കളറല്ല, ഡബിൾ ഷെയ്ഡ്.
ആ. ഓ, ഇതപ്പൊ ഞാൻ ഗസ് ആണല്ലേ കളറ്?
ആ, കളർ ഗസ്സാണ് ഇതിന്റെ.
ഓ, അപ്പൊ അങ്ങനെ വരണെന്നുണ്ടല്ലേ? നമ്മ പറയണ കളർ ഒന്നുണ്ടല്ലോ.
അല്ല, ഇതുമൊരു പിങ്ക് കൊടുത്തത്. പക്ഷെ നമുക്ക് കിട്ടിക്കണത് ഒരു പിങ്ക്, എല്ലാ ഷെയ്ഡും, ഇതിന്റെ എല്ലാ ഷെയ്ഡും കൂടിയിട്ട് ബ്ലൂ മാത്രമില്ല, ബാക്കി എല്ലാ ഷെയ്ഡും കൂടിയ ഒരു കളറാണ്.
അപ്പൊ എല്ലാം കൂടിയുള്ള കളർ നമുക്ക് കൊണ്ടുണ്ട്. അപ്പൊ എട്ടിന്റെ പണി വരുന്നത്.
16-ന്റെ പണിയാ തോന്നുന്നു. എല്ലാം കൂടിയ വൈറ്റ്. കത്തിക്ക.
അപ്പൊ ഇനി കത്തിക്കാന്നാണ് കുഞ്ഞൻ പറയണത്.
ആ, കത്തിക്കുക, കത്തിക്ക.
കത്തിക്കാൻ.
എനിക്ക് സത്യം പേടിയാണ് ഇതൊക്കെ.
ഉള്ളിൽ എന്തൊക്കെ ഉണ്ടെന്ന് പറയണ്ടല്ലോ, കട്ട് ചെയ്തിട്ട് എന്തോ.
സത്യം പറഞ്ഞാൽ കട്ട് ചെയ്ത് നോക്കിയിട്ട് വേണമെങ്കിൽ കത്തിക്കാം. പക്ഷെ എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയാവും. ഇതൊക്കെ കത്തിച്ച് കഴിഞ്ഞാൽ വല്ല അനബെല്ല പോലെയൊക്കെ വരുമെന്ന്. സത്യം പറഞ്ഞാൽ അങ്ങനെ പ്രേത സിനിമയൊന്നും കണ്ടിരുന്നില്ല. ഇപ്പൊ കണ്ടതിന് ശേഷം.
അനബെല്ല.
പൊട്ടിച്ച്.
പൊട്ടിച്ചാ? എന്റെ അമ്മേ. കുഞ്ഞെ, നീ അതിന്റെ
അനബെല്ല പോലെ വരും കേട്ടോ. ഞാൻ പൊട്ടിച്ചത് ഏട്ടനോട് പറഞ്ഞ അതിന്റെ ഉള്ളിൽ എന്തുണ്ടെന്ന്.
ഞാൻ വെറുതെ ചുമ്മാ പറഞ്ഞതാ.
ഏട്ടാ, എനിക്ക് പേടിയാണ്, അത് കത്തിക്കുക. ഞാനാ പൊട്ടിച്ചത്, എന്റെ വയറ്റ് വല്ല ബാധ കയറുക.
ദൈവമേ.
വാ, കത്തിക്ക. ഇതിന്റെ കവറൊക്കെ കൂടി കള, എനിക്കിത് വേണ്ട.
എന്റെ കഴുത്തൊക്കെ ഒടിച്ചെടുത്തേക്കണ അതിന്റെ ഈ രൂപത്തില്. പക്ഷെ എന്നിട്ട് അതിന്റെ ക്രിമിനൽ മുഖം മാറണില്ലല്ലോ.
ക്രിമിനൽ മൈൻഡ് ഒരു മുഖം കണ്ട ക്രിമിനൽ പോലെ. ഏറ്റവും സാധനം കത്തിക്കവാ. ഏട്ടാ, ദയവ് ചെയ്ത് ഇനി ഇങ്ങനത്തെ സർപ്രൈസ് ദയവ് ചെയ്തിട്ടാ. നിങ്ങൾ തരുന്ന സാധനങ്ങളൊക്കെ ഞാൻ സത്യം പറഞ്ഞ് ദയവ് ചെയ്ത് ഇങ്ങനത്തെ ഒരു സർപ്രൈസ് തരല്ലേ. നിങ്ങൾ തരുന്ന എല്ലാ സാധനങ്ങളും ഞാൻ സൂക്ഷിച്ചു വെക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ ആദ്യമായിട്ട് എനിക്ക് സർപ്രൈസ് തന്നിട്ട് അത് കത്തിക്കാൻ പോവാ.
അപ്പൊ ആലോചിച്ച് നോക്കിയേ, അല്ലേ?
എനിക്ക് അതിന്റെ ഒരു വിഷമമുണ്ട്. സത്യം പറഞ്ഞ ഏട്ടാ ആദ്യമായിട്ട് തരുന്ന സർപ്രൈസ് ആണ്. കത്തിക്കാൻ വിഷമമുണ്ട്. പക്ഷെ ഈ സാധനം ഇവിടെ ഇരുന്നാ എന്റെ മൈൻഡ് ഇനി ഓക്കെ ആവില്ല. ഇത് കാരണം ആയിരിക്കാം ചിലപ്പോ ഞാൻ 2 ദിവസമായിട്ട് വിഷമിച്ചിരിച്ചത്. ഓ, ഇങ്ങനത്തെ ആരും വാങ്ങല്ലേ ഈ സാധനത്തിന്. സത്യം ഞാൻ നുണ പറയല്ല. ഓ, വാ, കത്തിക്ക. അതിരിക്കുമ്പോ ഒരു സമാധാനമില്ലേ? വാ.
തല അറുത്ത് ഇനി ബാക്കി.
അറുത്തോണ്ട് വല്ല എന്നെ വല്ല കേറാൻ വേണ്ടി വല്ല പ്രേതമായിട്ട് വരുമെന്ന് അറിയില്ല.
എന്നാ വാ, കത്തിക്കാം.
ഹീറോ നോക്ക്, കൊക്കച്ചി.
ഹീറോക്ക് ഇതൊക്കെ പ്രാണെന്നാണ്. ഏ?
വാ, പേടിയാവുന്നു കൊണ്ട് കളയുക. സത്യം പറഞ്ഞ ഈ വീഡിയോ വേഗം എഡിറ്റ് ചെയ്തിട്ടോ കേട്ടോ വീഡിയോ. എന്താ വെച്ചാ ഫോണിൽ ഫോൺ കഴിവുണ്ടെങ്കിൽ അതിനെ വീഡിയോ.
അങ്ങനൊന്നുമില്ല.
എനിക്ക് പേടിയാ. വാ,
രണ്ടഭിപ്രായം അല്ലേ? എന്തിനും രണ്ടഭിപ്രായങ്ങളുണ്ട് ഇല്ലേ?
സത്യം പറയട്ടെ, ഇതിനെന്തായാലും കമന്റ് ഇടും. ഞാൻ വിശ്വസിക്കുന്ന അന്ധവിശ്വാസമാണോ? ഇനി നിങ്ങൾക്ക് വല്ല അനുഭവം ഉണ്ടാണോ? എനിക്ക് സമാധാനത്തിന.
കുഞ്ഞൻ വരുന്നുണ്ട്.
സാധനം വീട്ടിൽ വാങ്ങിക്കൊണ്ട് പണി
എന്റെ അമ്മേ.
അല്ല, നല്ല സാധനം ഇവിടെ ഇട്ട് കത്തിക്കാൻ പോലും തടസ്സം.
ഞങ്ങള് വരുന്നുണ്ട്. മഴ.
മഴയാണ്. എവിടെ ഇട്ട് കത്തിക്കും?
നമുക്കിവിടെ ഇട്ടെത്തിക്കാം, ദേ ഷവറില്.
അപ്പോ ശരിക്കിട്ട് കത്തിക്കല്ലേ?
ആ. എന്തരോ എന്തോ.
കത്തിക്കാൻ എനിക്ക് പേടി. എന്നിട്ട് എന്നാ എന്നെ പ്രേതം പിടിക്കാൻ. ഏട്ടൻ കത്തിക്കോ?
എന്റെ ശവപ്പെട്ടിട്ടുണ്ട്.
കത്തിക്കാൻ എനിക്ക് പേടിയാ.
ഇത് ഞാൻ കത്തിക്കാൻ പോവാ, കത്തിക്കാൻ. എന്റെ അമ്മോ.
കൈ വിളിച്ചത് ശ്രദ്ധയ്ക്ക്.
ഇങ്ങനെ കത്തൂല, കത്തുടിക്കൂല. കടലാസ് വെച്ച് കത്തണ്ട വരും.
കടലാസ് എടുക്കുക. എനിക്ക് പേടി. അങ്ങനെ ഓരോന്ന് കാട്ടി വെച്ചതല്ല. മര്യാദക്ക് വല്ല നല്ല സാധനം വാങ്ങിത്തരാണ്ട് ഭാര്യക്ക് ഇങ്ങനത്തെ വാങ്ങിത്താക്കി.
കത്തിക്കാൻ പോവാണ്. ഇട്ടാ മതിയാ?
കത്തിക്കോളൂന്ന് കേക്കണ. കത്തണില്ലല്ലത്.
ആ, കത്താൻ പോലും ഇതാവണില്ല.
തീ പിടിക്കണില്ലേ ഈ
അതിന് തീ പിടിക്കണില്ല.
കൈ പൊള്ളിക്കല്ലേ. കത്തി തുടങ്ങിയ.
എന്തേ? ദേ ബാബുവിനെ കത്തിക്കാം.
നോക്കി കത്തുമ്പോ.
ദൈവമേ.
പേടിയാവണൊക്കെ സത്യത്തില്. ഏട്ടൻ ഈ മാതിരി ഈ പരിപാടി തിരിയണ പോലെ തോന്നുന്നു. പേടിയാണ്. നെഞ്ചിരിക്കണൊക്കെ.
എനിക്ക് ചിരിക്കണമൊന്നുമില്ല.
സത്യമായിട്ട് എനിക്ക് നെഞ്ചിരിക്കണ്ട. ഇത് നല്ല പ്രേതം വരല്ലേ വെച്ചിട്ടാ. എനിക്ക് മറ്റേ സിനിമ കണ്ടതിന്റെ ശേഷം പേടി.
കത്തി കത്തി ഇങ്ങനെ ആയി. ഫുള്ളായിട്ട് കത്തിട്ടാ. എന്റെ അമ്മേ, ഫുള്ള്. കുഞ്ഞെന്തേ കത്തണമെന്ന് നോക്കി നിൽക്കുന്നുണ്ട്. ഫുള്ള് കത്തിട്ട് വരണുള്ളൂ നീ.
ആ, അല്ലെ, ഞാൻ പകുതി ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ വല്ല അണബല്ല പോലെ കഴിപ്പിക്കും.
അനബല്ല.
ഞാൻ ആദ്യമായിട്ട് ലൈഫിലൊരു ടോയ് വാങ്ങിയിട്ട് കത്തിച്ചതാണ് ആദ്യമായിട്ട് ലൈഫിൽ. ഇതുവരെ ഒരു ടോയ് വാങ്ങിയിട്ട് ഞാൻ നശിപ്പിച്ചില്ല. പക്ഷെ ഇതിനോട് എനിക്ക് പേടി കൊണ്ട് ഞാൻ നശിപ്പിച്ചതാണ്. ഇതുവരെ എൻ്റെ ചെറുപ്പത്തില് ഇരിക്കണ ടോയ് വരെ ഇപ്പോഴും ആ വീട്ടില് ഭംഗിയിലിരിക്കില്ല. പക്ഷെ ഇത് പേടി കൊണ്ട് കത്തിച്ചതാണ് കേട്ടോ.
അത്രയും പേടിച്ചല്ലേ?
എനിക്ക് സത്യം ഞാൻ കുറേ റീൽ കണ്ടിട്ട് ഇതിനെ കുറിച്ച്. ഞാന് അത് നമ്മളൊരു വീഡിയോ തന്നെ കണ്ട അതിനെ കുറിച്ചുള്ള കുറേ വീഡിയോസ് വരില്ല. അങ്ങനെ ഞാൻ കുറേ വീഡിയോ കണ്ടിട്ടുണ്ട്. ഇപ്പൊ ഏട്ടൻ പറയണ വെച്ചിട്ട് 2 ദിവസമായി ഇവിടെ ഇരിക്കണം. അപ്പൊ അതൊക്കെ ഇങ്ങനെ മനസ്സിൽ വെച്ച് ഇങ്ങനെ നമ്മൾ ആലോചിച്ച് വരുമ്പോ ഇത് സത്യമെന്ന് വിശ്വസിച്ചു പോയി.
എനിക്ക് വയ്യ, കത്ത് പിടിക്കുകയാണ് ഞാൻ. അപ്പുറം ചടക്കട്ടെ.
വിഷമമുണ്ട് ഞാൻ ഏട്ടൻ വാങ്ങി തന്ന സർപ്രൈസ് കത്തിച്ചേന്.
യെസ്, വിഷമുണ്ട് വിഷമുണ്ട്.
പക്ഷെ സത്യമായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് അതൊരു ബാധ്യതയാവും. അതാണ് എനിക്ക് പേടി.
ഞാൻ ആദ്യമായിട്ട് പാവന, ഞാനും ആദ്യമായിട്ട് ഇങ്ങനെ.
സത്യം സത്യം പറഞ്ഞാൽ അതിനെ കത്തിക്കുമ്പോ ഒരു വിഷമമുണ്ട്.
ആ
എന്താ വെച്ചാൽ ഒരു ടോയ് അല്ലേ, പക്ഷെ അതിന്റെ നെഗറ്റീവ് കൊണ്ടാണ് നമ്മൾ കത്തിച്ചത്.
ചിലപ്പോ ഞാൻ പറയാൻ പറ്റൂല. ഞാൻ അനബെല്ലൊക്കെ എനിക്ക് ഓക്കെയാണ്, പക്ഷെ ഇതിൽ എനിക്ക് സത്യം ഉണ്ടില്ലെന്ന് അറിയില്ല കേട്ടോ. നിങ്ങൾ തന്നെ പറയണോ കേട്ടോ.
അനബെല്ലയും ഇതേപോലെ ഒരു ടോയ് തന്നെ ആയിരുന്നല്ലോ, അതെങ്ങനെ ആയി വന്ന് ചിലപ്പോ ഇതുമേയും അതേപോലെ വല്ല സത്യങ്ങളുണ്ടാവാം.
ഈ സത്യം എന്ന് പറഞ്ഞാല് പക്ഷെ നല്ല ക്യൂട്ട് സാധനമല്ലേ.
അത്രയും ന്യൂസ് വന്നത് കാര്യല്ലേ. നല്ല ക്യൂട്ടൊന്നല്ല, അത് ഒരു ഭീകര രൂപം തന്നെയാണ്. അതിന്റെ ശരീരം മാത്രമേ ക്യൂട്ടുള്ളൂ, ഫേസ് ഭയങ്കര ഭീകര തന്നെയാണ്.
എന്തല്ലേ
എല്ലാം കത്തിട്ടാ സമാധാനായി. പോവാ.
പോലെ
ഇനി വേലക്കം ഇതേപോലെയുള്ള ഒരു സാധനം എനിക്ക് വാങ്ങി തരരുത്. നല്ല നല്ല സാധനങ്ങൾ മാത്രം ഞാൻ സ്വീകരിക്കുന്നതാണ്.
അപ്പൊ എന്തായാലും
ഇതിന്റെ വിഷമം മാറ്റാൻ വേണ്ടിയിട്ട് എനിക്ക് ഏട്ടൻ നല്ലൊരു സർപ്രൈസ് തരേണ്ടതാണ്.
ഇതിന്റെ വിഷമം അതാണ്. യെസ്, അടുത്ത സർപ്രൈസ് എന്തായാലും വരുന്നതാണ്.
നല്ലതായിരിക്കണം,
ഇതിനേക്കാളും ഗംഭീരമായ സർപ്രൈസ്.
നല്ലതായിരിക്കണമെന്ന് കേട്ടാ. വാ.
ഒരാൾ കുറച്ച് അന്ധവിശ്വാസങ്ങൾ കൂടുതൽ കൊണ്ടാണ് ഇങ്ങനെ പ്രശ്നങ്ങൾ
അയ്യയ്യോ, ബാക്കി കുറച്ച് കൂടുതലാ.
അല്ലേ? ഇത് രണ്ട് തരത്തിലുണ്ട്, നിങ്ങൾ ചിന്തിച്ചോ സാർ?
ഇതിൽ രണ്ട് തരണ്ട്. എനിക്ക് അന്ധവിശ്വാസം കൂടുതലാന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കാം.
ആ ഇല്ലാത്ത എന്റെ പക്ഷവും ഉണ്ട്.
പക്ഷേ ചിലപ്പോ നമുക്കിത് നമ്മുടെ ജീവിതത്തിൽ നെഗറ്റീവായി വന്നാൽ ഇത് കത്തിച്ചിറങ്ങുകൊണ്ട് ഇപ്പൊ ഒരു കുഴപ്പമില്ല. എനിക്ക് ഏട്ടൻ വാങ്ങി തന്ന ഗിഫ്റ്റ് ആണെങ്കിൽ പോലും അതുകൊണ്ട് നെഗറ്റീവ് വരരുത്. നമുക്ക് നല്ല ഗിഫ്റ്റുകൾ തന്നാൽ ഞാൻ സ്വീകരിക്കുന്നതാണ്.
ഇന്നലൊക്കെ നല്ല അടിച്ച് പൊളിച്ചല്ലേ നടന്നിരുന്നേ.
രാത്രിയിൽ നല്ല അടിച്ചുപൊളിയായിരുന്നു. അല്ല, ബാക്കിയുള്ളവർക്ക് ഇന്നലെ തന്നെയുള്ള കാളരാത്രി ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. വാ, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ.
അപ്പൊ ഇന്നത്തെ വീഡിയോക്ക് എത്ര ഉള്ളൂ?
ഇനി നല്ല ഗിഫ്റ്റാണെങ്കിൽ മാത്രം ഞാൻ ഏട്ടന് വാങ്ങുള്ളൂ.
ദേ കുഞ്ഞത് എനിക്ക്.
പറഞ്ഞ് ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ ബൈ.